മർക്കോസ് അധ്യായം ഒൻപത്. പിന്നെ യേശു അവരോട് പറഞ്ഞു,
ദൈവരാജ്യം ശക്തിയോടെ വരുന്നത് കാണും മുമ്പ് മരണം ആസ്വദിക്കാത്ത ചിലർ ഇവിടെ നിൽക്കുന്നുണ്ട് എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു.
ആറ് ദിവസം കഴിഞ്ഞ് യേശു പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കൂട്ടിക്കൊണ്ട് ഒരു ഉയർന്ന മലയിലേക്ക് പോയി. അവിടെ അദ്ദേഹം അവരുടെ മുമ്പിൽ രൂപാന്തരപ്പെട്ടു. അദ്ദേഹത്തിന്റെ വസ്ത്രം ഭൂമിയിൽ ആർക്കും വെളുപ്പിക്കാവുന്നതിലും അധികം വെണ്മയുള്ളതായി തിളങ്ങി. ഏലിയാവും മോശയും അവർക്ക് പ്രത്യക്ഷരായി യേശുവിനോട് സംസാരിച്ചു കൊണ്ടിരുന്നു. പത്രോസ് യേശുവിനോട്
റബ്ബി, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലത്. ഞങ്ങൾ മൂന്ന് കൂടാരങ്ങൾ ഉണ്ടാക്കാം. ഒന്ന് അങ്ങേക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയാവിന്.
എന്നു പറഞ്ഞു. എന്തു പറയണമെന്ന് അയാൾക്കറിഞ്ഞുകൂടായിരുന്നു. അവർ അത്രയധികം ഭയപ്പെട്ടിരുന്നു. അപ്പോൾ ഒരു മേഘം വന്നവരെ മറച്ചു. മേഘത്തിൽ നിന്ന്
ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുപ്പിൻ.
എന്നൊരു ശബ്ദമുണ്ടായി. പെട്ടെന്ന് അവർ ചുറ്റും നോക്കി. അപ്പോൾ തങ്ങളോടുകൂടെ യേശുവിനെ അല്ലാതെ മറ്റാരെയും കണ്ടില്ല. അവർ മലയിൽ നിന്നിറങ്ങി വരുമ്പോൾ യേശു അവരോട്
മനുഷ്യപുത്രൻ മരിച്ചവരിൽ നിന്നുയർക്കുന്നതുവരെ ഈ കണ്ടത് ആരോടും പറയരുത്
എന്ന് കൽപ്പിച്ചു. മരിച്ചവരിൽ നിന്നുയർക്കുക എന്നതിന്റെ അർത്ഥം എന്തെന്ന് ചർച്ച ചെയ്തുകൊണ്ട് അവർ ഇക്കാര്യം രഹസ്യമായി സൂക്ഷിച്ചു. അവർ അദ്ദേഹത്തോട്
ആദ്യം ഏലിയാവ് വരേണ്ടതാകുന്നു എന്ന് വേദജ്ഞർ പറയുന്നത് എന്തുകൊണ്ടാണ്?
എന്ന് ചോദിച്ചു. യേശു അവരോട് ഉത്തരം പറഞ്ഞു,
തീർച്ചയായും ആദ്യം ഏലിയാവ് വന്ന് എല്ലാ കാര്യങ്ങളും പുനഃസ്ഥാപിക്കും. എന്നാൽ മനുഷ്യപുത്രൻ വളരെ കഷ്ടത സഹിക്കുകയും തിരസ്കരിക്കപ്പെടുകയും ചെയ്യേണ്ടതാണെന്ന് എഴുതിയിരിക്കുന്നതെങ്ങനെ? എന്നാൽ ഏലിയാവ് വന്നു കഴിഞ്ഞു. അവനെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്ന പ്രകാരം അവർ തങ്ങൾക്ക് ബോധിച്ചതെല്ലാം അവനോട് ചെയ്തിരിക്കുന്നു എന്നു ഞാൻ നിങ്ങളോട് പറയുന്നു.
അവർ മറ്റു ശിഷ്യന്മാരുടെ അടുത്തെത്തിയപ്പോൾ ഒരു വലിയ ജനക്കൂട്ടം അവർക്ക് ചുറ്റും നിൽക്കുന്നതും വേദജ്ഞർ അവരോട് തർക്കിക്കുന്നതും കണ്ടു. യേശുവിനെ കണ്ട ഉടനെ ജനങ്ങളെല്ലാം ആശ്ചര്യഭരിതരായി ഓടിച്ചെന്ന് അദ്ദേഹത്തെ അഭിവാദനം ചെയ്തു.
എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ അവരോട് തർക്കിച്ചുകൊണ്ടിരിക്കുന്നത്?
യേശു ചോദിച്ചു. ജനക്കൂട്ടത്തിലൊരാൾ
ഗുരു, ഒരാത്മാവ് ബാധിച്ചിരിക്കയാൽ സംസാരശേഷി നഷ്ടപ്പെട്ട എന്റെ മകനെ ഞാൻ അങ്ങയുടെ അടുക്കൽ കൊണ്ടുവന്നു. അത് അവനെ പിടികൂടുമ്പോഴെല്ലാം അവനെ നിലത്ത് തള്ളിയിടും. അവന്റെ വായിൽ നിന്ന് നുരയും പതയും വരികയും അവൻ പല്ലുകടിക്കുകയും ശരീരം മരവിക്കുകയും ചെയ്യും. അതിനെ പുറത്താക്കുവാൻ ഞാൻ അങ്ങയുടെ ശിഷ്യന്മാരോട് അപേക്ഷിച്ചു, എന്നാൽ അവർക്ക് കഴിഞ്ഞില്ല.
എന്ന് പറഞ്ഞു.
അവിശ്വാസമുള്ള തലമുറയെ, ഞാൻ എത്ര കാലം നിങ്ങളോടുകൂടെ വസിക്കും? എത്ര കാലം നിങ്ങളെ വഹിക്കും? ബാലനെ എന്റെ അടുക്കൽ കൊണ്ടുവരുവിൻ.
യേശു പറഞ്ഞു. അവർ അവനെ കൊണ്ടുവന്നു. യേശുവിനെ കണ്ട ഉടനെ ആ ആത്മാവ് ബാലനെ തള്ളിയിട്ടു. അവൻ നിലത്തു വീണുരുളുകയും വായിലൂടെ നുരയും പതയും വരികയും ചെയ്തു. യേശു ബാലന്റെ പിതാവിനോട് ചോദിച്ചു,
ഇവൻ ഇങ്ങനെയായിട്ട് എത്ര നാളായി?
കുട്ടിക്കാലം മുതൽ തന്നെ അതവനെ കൊല്ലേണ്ടതിന് പലപ്പോഴും തീയിലും വെള്ളത്തിലും തള്ളിയിട്ടിട്ടുണ്ട്. അങ്ങേക്ക് കഴിയുമെങ്കിൽ ദയവ് തോന്നി ഞങ്ങളെ സഹായിക്കണമേ.
എന്നയാൾ മറുപടി പറഞ്ഞു.
അങ്ങേക്ക് കഴിയുമെങ്കിലെന്നോ? വിശ്വസിക്കുന്നവന് സകലവും കഴിയും.
യേശു പറഞ്ഞു. ഉടനെ ബാലന്റെ പിതാവ്
ഞാൻ വിശ്വസിക്കുന്നു. എന്റെ അവിശ്വാസത്തെ ജയിക്കുവാൻ എന്നെ സഹായിക്കണമേ.
എന്നു നിലവിളിച്ചു പറഞ്ഞു. ഒരു ജനക്കൂട്ടം അവിടേക്ക് ഓടിക്കൂടുന്നത് കണ്ടിട്ട് യേശു ദുഷ്ടാത്മാവിനെ ശാസിച്ചു.
ബധിരനും മൂകനുമായ ആത്മാവേ, അവനിൽ നിന്നും പുറത്തു പോകൂ, ഇനി ഒരിക്കലും അവനിൽ കടക്കരുത് എന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു.
ആത്മാവ് നിലവിളിച്ചവനെ നിലത്ത് തള്ളിയിട്ട് ഉരുട്ടിയ ശേഷം അവനെ വിട്ടുപോയി. ബാലനൊരു മൃതശരീരം പോലെ ആയിത്തീർന്നതുകൊണ്ട്
അവൻ മരിച്ചുപോയി.
എന്ന് പലരും പറഞ്ഞു. യേശു അവനെ കൈക്കു പിടിച്ചുയർത്തി. അവൻ എഴുന്നേറ്റ് നിന്നു. യേശു വീട്ടിലെത്തിയപ്പോൾ ശിഷ്യന്മാർ അദ്ദേഹത്തോട്
ഞങ്ങൾക്കതിനെ പുറത്താക്കാൻ കഴിയാഞ്ഞത് എന്തുകൊണ്ടാണ്?
എന്ന് രഹസ്യമായി ചോദിച്ചു. അതിന് യേശു
പ്രാർത്ഥനയാൽ മാത്രമല്ലാതെ ഈ വക ഒഴിഞ്ഞു പോവുകയില്ല.
എന്നുത്തരം പറഞ്ഞു. അവർ ആ സ്ഥലം വിട്ട് ഗലീലയിലൂടെ കടന്നുപോയി. തങ്ങൾ എവിടെയാണെന്ന് ആരും അറിയരുതെന്ന് യേശു ആഗ്രഹിച്ചു. യേശു ശിഷ്യന്മാരെ പഠിപ്പിച്ചു. അവരോട് പറഞ്ഞു,
മനുഷ്യപുത്രൻ മനുഷ്യരുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടും. അവർ അവനെ കൊല്ലുകയും മൂന്ന് ദിവസം കഴിഞ്ഞ് അവൻ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും.
എന്നാൽ അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥമെന്തെന്ന് അവർ ഗ്രഹിച്ചില്ല. അതേക്കുറിച്ച് ചോദിക്കുവാൻ അവർ ഭയപ്പെട്ടു. അവർ കഫർന്നഹൂമിലെത്തി. അദ്ദേഹം വീട്ടിൽ വന്ന ശേഷം അവരോട്
നിങ്ങൾ വഴിയിൽ വെച്ച് എന്തിനെക്കുറിച്ചായിരുന്നു തർക്കിച്ചുകൊണ്ടിരുന്നത്?
എന്ന് ചോദിച്ചു. അവരോ തങ്ങളിൽ ഏറ്റവും വലിയവൻ ആരാണ് എന്നതിനെപ്പറ്റി വാദിച്ചതുകൊണ്ട് മിണ്ടാതിരുന്നു. അദ്ദേഹം ഇരുന്ന ശേഷം പന്തിരുവരെ വിളിച്ച്
നിങ്ങളിൽ ഒന്നാമനാകുവാൻ ആഗ്രഹിക്കുന്നവൻ ഒടുക്കത്തവനും എല്ലാവർക്കും ദാസനുമാകണം.
എന്ന് പറഞ്ഞു. അനന്തരം അദ്ദേഹം ഒരു ശിശുവിനെ എടുത്ത് അവരുടെ നടുവിൽ നിർത്തി. അവനെ കൈകളിൽ എടുത്തുകൊണ്ട് അദ്ദേഹം അവരോട് പറഞ്ഞു.
ഇങ്ങനെയുള്ള ഒരു ശിശുവിനെ എന്റെ നാമത്തിൽ കൈക്കൊള്ളുന്നവൻ എന്നെ കൈക്കൊള്ളുന്നു. എന്നെ സ്വീകരിക്കുന്നവനോ എന്നെയല്ല, എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നു.
യോഹന്നാൻ പറഞ്ഞു.
ഗുരു, ഒരു മനുഷ്യൻ അങ്ങയുടെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുന്നത് ഞങ്ങൾ കണ്ടു. അയാൾ നമ്മെ അനുഗമിക്കുന്നവനല്ലായകയാൽ ഞങ്ങൾ അയാളെ വിലക്കി.
അവനെ തടയരുത്.
യേശു പറഞ്ഞു.
എന്റെ നാമത്തിൽ ഒരത്ഭുതം പ്രവർത്തിക്കുന്ന ഒരുവന് അടുത്ത നിമിഷത്തിൽ എന്നെ ദുഷിച്ചു പറയുവാൻ സാധ്യമല്ല. നമുക്ക് പ്രതികൂലമല്ലാത്തവൻ നമുക്കനുകൂലമാണ്. നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാകയാൽ എന്റെ നാമത്തിൽ ഒരു പാത്രം വെള്ളം നിങ്ങൾക്ക് തരുന്നവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. എന്നിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുവൻ പാപത്തിൽ വീഴുവാൻ ആരെങ്കിലും ഇടയാക്കിയാൽ അവന്റെ കഴുത്തിൽ ഒരു വലിയ തിരികല്ലുകെട്ടി അവനെ കടലിൽ എറിയുന്നതാണ് ഏറെ നല്ലത്. നിന്റെ കൈ പാപത്തിനു കാരണമായാൽ അതിനെ വെട്ടിക്കളയുക. രണ്ട് കൈയുള്ളവനായി കെടാത്ത തീയുള്ള നരകത്തിൽ പോകുന്നതിനേക്കാൾ അംഗഭംഗമുള്ളവനായി ജീവനിൽ കടക്കുന്നതാണ് നിനക്ക് നല്ലത്. നിന്റെ കാൽ പാപത്തിനു കാരണമാകുന്നുവെങ്കിൽ അത് വെട്ടിക്കളയുക. രണ്ട് കാലുള്ളവനായി നരകത്തിൽ എറിയപ്പെടുന്നതിനേക്കാൾ മുടന്തനായി ജീവനിൽ കടക്കുന്നതാണ് നിനക്ക് നല്ലത്. നിന്റെ കണ്ണ് പാപത്തിനു കാരണമാകുന്നുവെങ്കിൽ അത് ചൂഴ്ന്നു കളയുക. രണ്ടു കണ്ണുള്ളവനായി നരകത്തിൽ എറിയപ്പെടുന്നതിനേക്കാൾ ഒരു കണ്ണുള്ളവനായി ദൈവരാജ്യത്തിൽ കടക്കുന്നതാണ് നിനക്ക് നല്ലത്. അവിടെ അവരുടെ പുഴു ചാകുന്നില്ല, തീ കെടുന്നതുമില്ല. എല്ലാവർക്കും തീ കൊണ്ട് ഉപ്പ് ചേർക്കപ്പെടും. ഉപ്പ് നല്ലതാണ്, എന്നാൽ അതിന്റെ ഉപ്പുരസം നഷ്ടമായാൽ അതിനെ വീണ്ടും ഉപ്പുരസമുള്ളതാക്കുവാൻ നിങ്ങൾക്കെങ്ങനെ സാധിക്കും? നിങ്ങൾ ഉപ്പുള്ളവരും പരസ്പരം സമാധാനമുള്ളവരുമായിരിപ്പിൻ. ഉപ്പുരസമുള്ളതാക്കുവാൻ നിങ്ങൾക്കെങ്ങനെ സാധിക്കും? നിങ്ങൾ ഉപ്പുള്ളവരും പരസ്പരം സമാധാനമുള്ളവരുമായിരിപ്പിൻ.